വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഈശോ പ്രവർത്തിച്ച രോഗശാന്തികൾക്കും അത്ഭുതങ്ങൾക്കും ശേഷം സ്വന്തം പട്ടണത്തിലെ ഈശോയെ ജനങ്ങൾ സ്വീകരിച്ചില്ല. അവൻ അവിടെയുള്ള സിനഗോഗിൽ പഠിപ്പിച്ച ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. തങ്ങൾക്കറിയാവുന്ന ഈ സാധാരണ മനുഷ്യന്, മരപ്പണിക്കാരന് എങ്ങനെയാണ് ഇത്രയും ജ്ഞാനം നേടാനാവുമെന്ന് അവൻ്റെ കേൾവിക്കാർ ആശ്ചര്യപ്പെട്ടു. അവർ അവനെ നിരസിച്ചു. ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസെ, ജോസഫ്, ശിമിയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവൻ്റെ സഹോദരിമാരും നമ്മുടെ കൂടെ തന്നെ ഇല്ലേ? ഇങ്ങനെ പറഞ്ഞത് അവർ അവനിൽ ഇടറുകയാണ്. ഈശോയെ പരിചയമുള്ളവർക്ക് അവൻ്റെ ജ്ഞാനവും ശക്തിയും കഴിവുകളും അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. നമ്മളെങ്ങനെയാണ്? നമ്മുടെ കൂടെയുള്ളവരിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക ജ്ഞാനവും കഴിവുകളും അംഗീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ അവരെക്കുറിച്ച് നമുക്കുള്ള മുൻകാല ധാരണകൾ വെച്ച് നമ്മൾ അവരെ വിധിക്കുകയാണോ ചെയ്യുക? ആരെയും വിധിക്കുകയും അവഗണിക്കുകയും നമുക്ക് അവകാശമില്ലെന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നത് നല്ലതാണ്. നമ്മെ ജീവിതാർത്ഥാവായ ശുശ്രൂഷ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.